അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ റാഹത്തായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് നമ്മളെ കടി ഐറ്റംസുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഫുള്ള് കേക്ക് നമുക്ക് ഇന്നലെ കുറച്ച് കേക്കിൻ്റെ ഓർഡറുകളൊക്കെ ഉണ്ടായിനി. അപ്പം ഇന്നലെ ഞാൻ രാത്രി പിന്നെ ഇന്നലത്തെ വീഡിയോൻ്റെ ലാസ്റ്റ് ഒരു സ്പോഞ്ച് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടില്ലേ, അതിൻ്റെ ഫുൾ രൂപമാണ് ഇട്ടത്. അപ്പോൾ പിന്നെ ഞാൻ ബാക്കി ഇനി അടുത്ത വീഡിയോയിൽ ഇൻഷാല്ലാ നാളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ആ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാട്ടത്. ഇതൊരു കടയ്ക്കുള്ള ഓർഡർ ചെയ്യണം. പിന്നെ രാത്രിയിൽ പിന്നെ ഞാൻ കുറച്ച് സ്പോഞ്ചുകൾ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇത് നമുക്കിന്ന് പിന്നെ രാവിലെ ഉച്ചക്കും വൈകുന്നേരമൊക്കെ ആയിട്ട് കൊടുക്കാനല്ലേ വേറെ 3 കേക്കാണ് കേട്ടോ. 1 കിലോൻ്റെ 1.5 കിലോൻ്റെ ഒരു ബ്ലാക്കും, അതേപോലെ 1/2 കിലോൻ്റെ ഒരു റെഡ് വെൽവെറ്റും, പിന്നെ 1/2 കിലോൻ്റെ ഒരു ബ്ലാക്കും, അങ്ങനെ മൊത്തത്തിൽ 3 സ്പോഞ്ചും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഒക്കെ ഞാൻ രാത്രിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെതൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെതും മൊത്തത്തിൽ ഞാൻ ഒന്ന് ഒക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ മുട്ടയൊക്കെ ബീറ്റ് ചെയ്ത് വെച്ചിനി. അപ്പോൾ രണ്ടും ഒരുമിച്ച് എന്താ ഓവണിൽ വെക്കേണ്ട കാരണം അപ്പോൾ രണ്ടും ഒരുമിച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഏതായാലും രാവിലെ കൊടുക്കേണ്ട കേക്കുകളാണ്. അപ്പോൾ പിന്നെ രാത്രിയിൽ ഉണ്ടാക്കുമ്പോൾ സ്പോഞ്ചൊക്കെ ഒരു പ്രാവശ്യം നമുക്ക് ഓവൺ ഓണാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മളെ 3 കേക്കും ഒരുമിച്ചാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കണുള്ളൂ. ഞാൻ ഉച്ചക്ക് പിന്നെ ഉണ്ടാക്കിയ കൂട്ടത്തിലൊരു സ്പോഞ്ചും കൂടി എക്സ്ട്രാ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ അര ഞാനിപ്പോൾ ഉണ്ടാക്കണില്ല, അതിനൊരു അര എടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ചെയ്യാണ്. അപ്പോൾ അതൊക്കെ ബാറ്ററൊക്കെ റെഡിയാക്കി വെച്ചേക്കണ്. പിന്നെ നമ്മളതിൻ്റെ ഒഴിച്ചണ പാത്രങ്ങളും റെഡിയാക്കി വെച്ചേക്കണ്. ഈ പാത്രത്തിൽ ഞാൻ ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടില്ല. ജസ്റ്റ് മൈദ ഒന്ന് തൂവിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ റെഡിയാക്കിയിട്ട് മൈദ ഒന്ന് റെഡിയാക്കി വെച്ചതാണ്. ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൽ ഞാൻ ബട്ടർ പേപ്പർ റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ പിന്നെ ഇന്ന് നമ്മളെ കടി ഉണ്ടാക്കണ രാവിലത്തെ കടി, നമ്മളെ കടിയിൽ കൊടുക്കണ കടികളോ അതേപോലെ രാവിലെ അമ്മക്ക് ചായക്ക് ഉണ്ടാക്കണ ഒന്നും ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല. എന്ന് കുറച്ച് കേക്ക് ഐറ്റംസുകളും പിന്നെ കുറച്ച് നമ്മളെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളും അടങ്ങിയത് velliyaycha special വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് 1.5 കിലോൻ്റെ കേക്കാണ് കേട്ടോ ഈ ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്ക്വയറിൽ മതി എന്ന് പറയുന്നത് കേട്ടോ. ഇതൊരു ബാങ്ക്കാണ് കേട്ടോ ഈ കേക്ക്, ആനിവേഴ്സറി കേക്കാണ്. അപ്പോൾ പിന്നെ കുറച്ച് സ്റ്റാഫുകളൊക്കെ ഉണ്ടാകുമ്പോൾ കട്ട് ചെയ്യാൻ പീസ് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഇങ്ങനെ പിന്നെ സ്ക്വയറിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. റൗണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഓവണൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഓണാക്കിങ്ങാണ്ട് റെഡിയാക്കി വെച്ചേക്കണ്. നമ്മളെ 2 സ്പോഞ്ച് ഉണ്ടാക്കാമല്ലോ, 2 ബാറ്ററും നമ്മൾ ഓവണിക്ക് പിന്നെ വെച്ച് കൊടുക്കുകയാണ്.
ഇപ്പം നമ്മളെ ഓവണിൻ്റെ ഉള്ളിലൊരു കറുപ്പ് പുള്ളി ഇങ്ങനെയാണോ, അതെന്താണെന്ന് ചോദിച്ചാൽ അത് മുന്തിരിൻ്റെ പുളിയായതാണ് കേട്ടോ മക്കളെ. അതിൽ മറന്നങ്ങാണ്ട് മുന്തിരി വെച്ചിനി മോള്, അപ്പം അങ്ങനെ ആയതിനി. അപ്പോൾ ഇതും ഞാൻ ഇന്നലെ രാത്രിയിൽ ചെയ്തൊരു പണിയാണ്. കൈപ്പക്ക ഉണ്ടല്ലോ, കൈപ്പങ്ങ, അത് അച്ചാറിടുകയാണ് കേട്ടോ. അതൊന്ന് പിന്നെ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ജലാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൂപ്പൽ വരണ്ട കരുതിയിട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും ഇതാക്കി ആ നല്ലെണ്ണയിൽ തന്നെ ഇട്ടുങ്ങാണ്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്, ഉപ്പ് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിന് ശേഷമാണ് ഈ അച്ചാർ പൗഡറൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുമ്പ് ഞാൻ കുറച്ച് നാരങ്ങ അച്ചാർ ഇട്ടിന് കേട്ടോ. ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് ഞാനിതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചു തരാം. അപ്പം രാത്രി 11 മണി 11:30 വരെ പണിയാണ് കേട്ടോ, ഒഴിവില്ല ഇനി. അപ്പോൾ അച്ചാർ പൊടി ഒന്ന് ഇട്ടിട്ട് നമ്മൾ ആ നല്ലെണ്ണയിൽ ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് അതിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് പോവുക, റെഡി ആവുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. സുർക്കൊന്നും ഒഴിക്കാതെ നല്ലെണ്ണയിൽ കിടന്നിട്ടൊന്ന് വേകട്ടെ. അതിന് ശേഷമാണ് നമ്മൾ സുർക്കയൊക്കെ ഒഴിച്ചെടുക്കുന്നത് നമ്മൾ അച്ചാർക്ക്. അപ്പോൾ അത് പിന്നെ കയ്പ്പൊക്കെ പോയി ഒന്ന് ടേസ്റ്റ് ഇടാൻ കുറച്ച് ദിവസം പിടിക്കും കേട്ടോ നമ്മളെ കയ്പ്പൊക്കെ അച്ചാർ. അപ്പോൾ പിന്നെ ഞാൻ സുർക്കയൊക്കെ ഒഴിച്ചെടുത്തിട്ട് ഇതാ ലൂസാക്കി എടുത്തിക്കണ അച്ചാറിനെ. എന്നിട്ട് ഞാനിതൊന്നും കൂടി പിന്നെ സുർക്കൊന്ന് ചൂടാവണത് വരെ ഗ്യാസുമ്മേ ഒന്ന് ഓഫാക്കണില്ല കേട്ടോ ഗ്യാസ്. അപ്പോൾ നാരങ്ങച്ചാറ് ഇതാ ഇട്ടിക്കണ്. ഇതും ഇതാട്ടോ. അത് തണുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാം പിന്നെ ഇതാണ്ടത് ഇതിൻ്റെ സംഭവം ഇങ്ങനെയാണ് തണുത്ത് കഴിഞ്ഞപ്പോൾ റെഡി ആയിക്കണത്. ഇതാ നാരങ്ങച്ചാറും. അപ്പോൾ അത് രാത്രിക്കത്തെ വിശേഷം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ഞാൻ പറഞ്ഞില്ലേ ചായയും കടി ഇതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ബീഫാണ് കേട്ടോ ഉച്ചക്കൊക്കെ, വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ ബീഫ് കൊണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബീഫാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒക്കെ കട്ട് ചെയ്ത് കണ്ട് റെഡിയാക്കി കൊണ്ടുവന്നിരിക്കണം. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് കേക്ക് എടുത്തിട്ട് ഞാനിത് അടുപ്പിൽ തന്നെയാണ് കേട്ടോ തീ വെക്കണത്, കുക്കറിലൊന്നല്ല. അപ്പോൾ അടുപ്പിൽ നല്ല കനലുണ്ടായ കാരണം ഞാൻ പിന്നെ കേക്കിങ്ങാണ്ട് നമ്മൾ അവിടെ തന്നെ അടുപ്പത്ത് തന്നെ വെച്ചാണ്ട് സാവധാനം വേകട്ടെ. എന്തായാലും അടുക്കളയിൽ നിന്ന് ഇപ്പോഴൊന്നും പോവൽ നടക്കില്ല, ഇഷ്ടംപോലെ പണിയുണ്ട്. കേക്കിൽ ഞാൻ രാത്രിയിൽ ഇങ്ങനെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ, മൊത്തത്തിലൊന്നും ക്രീം തേച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ആ പിന്നെ ബീഫുണ്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ കേക്ക് എടുത്തു കൊടുത്തിട്ട് കേക്കിൻ്റെ ബാക്കിയുള്ള പണികൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ നമ്മൾ സാധാ കൊടുക്കണ നമ്മളെ പിന്നെ പത്തിരി, പൂവട, കൽത്തപ്പം ഇതൊക്കെ ഉണ്ടല്ലോ, ഈ സംഭവങ്ങളൊക്കെ നമ്മൾ കൊടുത്തേക്കണേ. അതേപോലെ ദോശയും ചട്നിയും കേട്ടോ, കറി ചായയും കടിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊന്നും നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കേക്കുമ്മക്ക് നിന്നിക്കണത്. അപ്പോൾ കേക്ക് സ്ക്വയറിൻ്റെ കേക്കാകുമ്പോൾ ഇതിൻ്റെ വക്കുകൾ മൂലകളൊക്കെ ഒന്ന് റെഡി ആയി കിട്ടണമെങ്കിൽ കുറച്ച് താമസമാണ് കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ചും ഇതാക്കി ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ലെവലാവണമെങ്കിൽ കുറച്ച് താമസം എടുക്കും. അപ്പോൾ എല്ലാവർക്കും എങ്ങനെ എനിക്കറിയില്ല, എനിക്കിങ്ങോട്ട് ലെവലാവണമെങ്കിൽ ഇപ്പോഴും ചിലപ്പോൾ ചില ദിവസങ്ങൾ പെട്ടെന്നാണ്ട് റെഡി ആയി കിട്ടും കേട്ടോ മൂലകളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇതാണ് കേട്ടോ ഞാൻ മോഡൽ കൊടുത്തിരിക്കണത്. ഇനി നമുക്കിതിൽ പിന്നെ പേരെഴുതി കൊടുക്കണം, ഓല് പറഞ്ഞത് എഴുതി കൊടുക്കാനുണ്ട്. അപ്പോൾ മോഡൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്തിരിക്കണത്. കോർണറിൽ ഇങ്ങനെ റോസാപ്പൂ വരച്ചു കൊടുത്തിരിക്കുകയാണ്, നല്ല ബ്ലൂ കളറിൽ കേട്ടോ. മോഡലും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പം തോന്നിയൊരു ഐഡിയക്ക് ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ആനിവേഴ്സറി ഒക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതേക്ക് പിന്നെ ഷുഗർ ബോൾസ് ഉണ്ടല്ലോ സിൽവർ കളറ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കണുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ. നമ്മൾ കേക്കിൽ പിന്നെ സൈഡിൽ കൂടെയൊക്കെ വെച്ച ചോക്ലേറ്റിൻ്റെ ബാക്കിയാണ് കേട്ടോ ആ പാത്രത്തിലവിടെ കാണുന്നത്. അപ്പോൾ പേര് എഴുതിയതിന് ശേഷം ഞാൻ പിന്നെ ഷുഗർ ബോൾസ് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഞാൻ കറി വെച്ചിരിക്കണത് കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് തേങ്ങ, ചെറിയ ജീരകം, വെളുത്തുള്ളിയും ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിങ്ങാണ്ട് തേങ്ങയൊക്കെ ചിരവി റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മൾ ബീഫ് വെക്കുമ്പോൾ അതിക്ക് കോമ്പിനേഷന് പിന്നെ മോര് കറി അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ, കുമ്പളങ്ങ വെച്ചിട്ട് തക്കാളിയും പുളിയൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ഈ കുമ്പളങ്ങേൻ്റെ ബാക്കിയുള്ളൊരു പീസാണ് കേട്ടോ എടുത്തേക്കണത്. ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ചെറിയ കുറച്ച് കറി മതി കേട്ടോ, കൂടുതൽ കറിയൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ അരച്ചിങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തേക്കണേ. ഇനി ഇതാ കുറച്ച് രണ്ട് പിന്നെ കള്ളിപ്പുളി എന്നൊക്കെ പറയില്ലേ, അതേപോലെ രണ്ട് കള്ളിപ്പുളി വെള്ളത്തിലിട്ടിക്കണേ. അത് ഒന്ന് പിന്നെ എന്താ ഒന്ന് നോണ്ടിങ്ങാണ്ടേക്ക് ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ, നന്നായിട്ട് പിഴിഞ്ഞിട്ട്. അപ്പോൾ ബീഫ് ഇതാ അടുപ്പത്ത് ഇങ്ങനെ വെന്തുകൊണ്ടേ ഇരിക്കണുണ്ട്. അപ്പോൾ കറിക്ക് തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിക്കണം. ഇനി ഇതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാനും കൂടി ഉണ്ട്. അപ്പോൾ കടുകൊക്കെ പൊട്ടുണ്ട്, മൺചട്ടിക്കാണ്ട് ഒഴിച്ചു കൊടുക്കാനുണ്ട് ഇനി നമ്മളെ കറീനെ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടി തുടങ്ങിയിരിക്കണം. കടുക് ഇട്ട് കൊടുത്തിട്ട് പപ്പടത്തിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ അതിക്ക്. പപ്പടം ഇവിടെ മക്കൾക്ക് ഇഷ്ടമൊന്നുമില്ല, എന്നാലും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ വാങ്ങലില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഓരോരുത്തർക്ക് വയറുവേദനയും പുണ്ണും അതൊക്കെയാണ്. അപ്പോൾ പിന്നെ പപ്പടം വാങ്ങലുമില്ല, പിന്നെ അവർക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഇനി അഥവാ പൊരിച്ചാൽ തന്നെ എടുക്കാൻ മറക്കും ചെയ്യും കേട്ടോ. അത് നമുക്ക് പിന്നെ ശേലാകാത്തത് കൊണ്ട് എൻ്റെ പെരയിലൊക്കെ എപ്പോഴും പപ്പടമാണ് കേട്ടോ. പപ്പടത്തിനായിട്ടൊരു പാത്രമേക്കാരം ഓൽക്ക്, ആ പാത്രം ഒയ്യന്നല്ല, എപ്പോഴും പപ്പടം ഉണ്ടാവും. അപ്പോൾ അതാ നമ്മളെ ബീഫൊക്കെ വെന്തിക്കണം. അപ്പോൾ ഉച്ചക്കൊക്കിന് കുറച്ച് മാത്രം എടുത്തിട്ട് പിന്നെ ഞാനൊന്ന് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് ഇങ്ങോട്ട് ചൂടാക്കി എടുക്കണുണ്ട് കേട്ടോ. നമ്മൾ നല്ലോണം വെന്ത് കഴിഞ്ഞ ബീഫ് വൈകുന്നേരത്തത് പിന്നെ അപ്പം റെഡിയാക്കിയാൽ മതി കരുതിയിട്ടാണ്. അപ്പോൾ ചൂട് കൊടുക്കനെ ചെയ്യാൻ വിചാരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് മാത്രം എടുത്ത് അങ്ങനെ ചെയ്യണുള്ളൂ.
അപ്പോൾ ഇതാ അതൊക്കെ റെഡിയാക്കി കൊടുത്തേക്കണ്. ഇനി പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കറികൾ. പിന്നെ അതാ ഞാനൊരു മൺചട്ടിയും കൂടി അടുപ്പത്ത് വെച്ചിരിക്കണം. നമ്മൾ അടുപ്പത്ത് കുറേ പണി രാവിലെ മുതൽ സുബൈക്ക് മുതൽ അടുപ്പ് കത്തിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ ഇതിലേക്ക് അത്ര പോകുന്നൊരു സാബൂൻ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കലാണ് കേട്ടോ, മൺകലാണ്. ഇത് നമ്മളെ അയൽവാസിൻ്റെതാണ്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് പുകയിലല്ലേ, പോല എന്നൊക്കെ പറയില്ലേ, വെറ്റില തിന്നുമ്പോൾ കഴിക്കണ പോല, പുകയില, അതാണ് ഇട്ടത്. അപ്പോൾ ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ മേലെ പയറ് കുഴിച്ചിട്ടിരിക്കണല്ലോ, അതിന്മേൽ കുറേ ചായ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഈ പുകയില ഉണ്ടല്ലോ, പോല എന്ന് പറയുന്ന സംഭവം ഈ സാബൂനും തിളപ്പിച്ചിട്ട് പയറിൻ്റെ ചായയൊക്കെ കളയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കലാണല്ലോ കേട്ടോ. എനിക്കറിയൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ ഞാനും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരട്ടെ ഏതായാലും നമ്മളെ പുകയിലും പിന്നെ സാബൂനൊക്കെ. അപ്പോൾ അത് ഞാൻ അടുപ്പ് കഴിഞ്ഞപ്പോൾ അവിടെ കൊണ്ട് വെച്ചതാണ് കേട്ടോ. അത് അടുപ്പത്ത് വെച്ചതാണ്. ഇനി ചൂടാറിയതിന് ശേഷം നമ്മൾ പച്ചക്കറിക്കൊക്കെ ഒന്ന് തെളിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ നേരത്തെ കൊടുക്കേണ്ട കേക്ക് അപ്പോൾ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ കൊടുക്കേണ്ട സംഭവം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ഉച്ചക്ക് ശേഷം കൊടുക്കാനുള്ളതാണ് ഇതും പിന്നെ റെഡ് വെൽവെറ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയും കൂടി നമ്മൾ അടുക്കള ക്ലീൻ ആക്കണതിൻ്റെ മുമ്പ് കഴിച്ചിട്ട് ഫ്രിഡ്ജിക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്രീം തേക്കലൊക്കെ നമ്മൾ രാത്രിയിൽ പകുതി തേച്ച് വെച്ചിനി, ബാക്കിയൊക്കെ നമ്മൾ ബാക്കിയുള്ള പണിയൊക്കെ രാവിലെയാണ് കേട്ടോ ചെയ്യണത്. ഒന്ന് സെറ്റാക്കി വെക്കും കേട്ടോ രാത്രിയിൽ നമ്മൾ കേക്കൊക്കെ ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതാ ഇതിനും ചെറിയൊരു വർക്കൊക്കെ കൊടുത്തിട്ട് ഇതേപോലെ ഒരു ഫ്ലവറൊക്കെ ഒന്ന് കൊടുത്തിട്ട് എന്തെങ്കിലും പേരെഴുതി കൊടുക്കാനുണ്ട് നമുക്ക്. പിന്നെ റെഡ് വെൽവെറ്റിൻ്റെ ഒരു സ്പോഞ്ചും കൂടി ഉണ്ട്. സ്പോഞ്ചല്ല, അതും ഞാനിങ്ങനെ പിന്നെ കുറച്ച് ക്രീമൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ബർത്ത്ഡേ തന്നെയാണ് കേട്ടോ. രണ്ട് ബർത്ത്ഡേ കേക്കും മറ്റേത് ആനിവേഴ്സറിയും. പിന്നെ നമ്മൾ ഇന്നലെ കൊടുത്ത കേക്ക് ഇതിൽ ഉൾപ്പെടുത്തില്ല, അതും ബർത്ത്ഡേ തന്നെയാണ് കേട്ടോ. ഇത് കടയ്ക്കില്ല കേക്ക്, കടയിൽ കിട്ടിയ ഓർഡറാണ് കേട്ടോ. അപ്പോൾ ജിനുമോനാണ് കേട്ടോ കുട്ടീൻ്റെ പേര്, അതും എഴുതി കൊടുക്കുന്നുണ്ട് നമ്മൾ. ഞാൻ പിന്നെ ഇതിൻ്റെ സൈഡിൽ ഒരു 4 ചെറീസ് എടുത്തിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ബ്ലാക്ക് ഫോറസ്റ്റ് ആകുമ്പോൾ ചെറീസ് വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ അല്ലേ. കുറേ മോഡലും കാര്യങ്ങളൊന്നും കൊടുക്കണില്ല കേട്ടോ, സമയമില്ല. പിന്നെ അർജൻറ്റ് പണിയാണ്, ഇഷ്ടം പോലെ പാത്രം കഴുകാൻ അടുക്കള ഇഷ്ടം പോലെ അടുക്കളയിൽ പണിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കൊടുക്കാനൊക്കെ നമ്മൾ സിമ്പിൾ മോഡലാക്കിയിട്ടാണ് കൊടുക്കലാണ്. പിന്നെ ഈ ചെറിയ കേക്കിൽ ഇതൊക്കെ എഴുതും വേണം, പിന്നെ മോഡലൊന്നും കൊടുക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അങ്ങനെയുണ്ട്.
പിന്നെ അതാ റെഡ് വെൽവെറ്റിൻ്റെ ഒരു ചെറിയൊരു പീസ് ഞാൻ അവിടെ എടുത്ത് വെച്ചിനി. നമ്മളെ കേക്കിൻ്റെ മേലെ പൊടിച്ചിടണമെങ്കിൽ അത് വേണമല്ലോ. അപ്പോൾ ഞാനത് മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിക്കണ്. ഇതൊന്ന് ചൂടാക്കി എടുക്കണം, എന്നാലുള്ളതൊന്ന് പിന്നെ റെഡി ആയിട്ട് നിൽക്കുക കേക്കിൽ. അപ്പോൾ അതൊന്ന് ചട്ടിയിലെടുത്തിട്ട് ഞാനിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ചൂടാക്കി എടുക്കണുണ്ട് കേട്ടോ. സിമ്മിലിടണം കേട്ടോ. തീ കൂടിപ്പോയാൽ നമ്മൾ ഈ ചുമന്ന് കിടക്കണതൊക്കെ പൊടിഞ്ഞ് നിൽക്കുന്ന സംഭവമല്ലേ, കട്ടില്ലാതെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ എപ്പോഴും തീ പിന്നെ സിമ്മിലിട്ടിട്ടാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ശ്രദ്ധ വിടാനേ പാടില്ല. അങ്ങനെ എനിക്ക് സംഭവിച്ചതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ റെഡ് വെൽവെറ്റ് അയച്ചങ്ങന്ന് പിന്നെ കേക്ക് ഉണ്ടാക്കി കണ്ട് കേക്കും മറ്റേ പിന്നെ പൊടിച്ചിട്ട സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ റെഡ് വെൽവെറ്റിന് ഇങ്ങനെ ഒരു മോഡലാണ് കൊടുത്തിരിക്കണത്. ഹാപ്പി ബർത്ത്ഡേ മാത്രമേ എഴുതിയിട്ടുള്ളൂ കേട്ടോ, അതിൽ പേരൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഈ രണ്ട് കേക്കിൻ്റെയും പണി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് നമ്മളെ ഈ കേക്കിൻ്റെ മോഡല്. അപ്പോൾ അതൊക്കെ ഉണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ വിശന്നങ്ങാണ്ട് ഒരു ഭാഗത്ത് കഴിക്കണം കേട്ടോ. അപ്പം ഇനി ചോറ് തിന്നിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പണി കുളിയൊക്കെ. അപ്പോൾ എന്തായാലും കഴിയുമ്പോഴത്തേന് വേഗം നിസ്കരിച്ചിട്ട് പിന്നെ കുറച്ച് നേരം എഡിറ്റ് ചെയ്യാനിരിക്കും. അപ്പോൾ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടാണ് അതിനിരിക്കുക, എന്നിട്ടുള്ളൂ ലാസ്റ്റുള്ളൂ കേട്ടോ കുളിക്കുക. അപ്പോൾ ഇതിനൊക്കെ കുറേ സമയമാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ വിളമ്പിയിട്ട് നമ്മളെ കുമ്പളങ്ങ കറി പിന്നെ ഒക്കെ നമ്മളെ ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുമ്പളങ്ങ കറി മോര് കാച്ചണതും ഈ ബീഫ് ഒരു കോമ്പിനേഷനാണല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പിന്നെ വേറൊരു ഇതിൽ ചേരാത്തൊരു സംഭവം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ചെമ്മീനും മാങ്ങയും ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കളാണ് ഇത് ഇതിലേക്ക് കോമ്പിനേഷൻ ഉണ്ടാവില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും മാങ്ങയും ചെമ്മീനും, ചെമ്മീൻ വറുത്തിട്ട് മാങ്ങ ഇങ്ങനെ ചമ്മന്തി അരച്ചതേനു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. എല്ലാവരും പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.